പ്രിയപ്പെട്ടവരെ, ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് 2026-ലെ ചോതി നക്ഷത്രത്തിൻ്റെ പൊതുഫലത്തെക്കുറിച്ചാണ്. നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് ചോതി നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവം, സാമ്പത്തികമായ കാര്യങ്ങൾ, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, കുടുംബപരമായും ഐശ്വര്യപരമായുമുള്ള കാര്യങ്ങൾ, വിവാഹം, കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ, രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ, ജോലിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, വരുമാനം, അതുപോലെ ഈശ്വരവിശ്വാസം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ജീവിതത്തിൻ്റെ പുരോഗതി, ഇതുപോലുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ പേരും നാളും കമൻറ്റ് ചെയ്താൽ തീർച്ചയായും നിങ്ങളെ നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ജനന സമയവും സ്ഥലവും പേരും നാളുമൊക്കെ കമൻറ്റ് ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ രാശി പ്രശ്നം വെച്ച് നോക്കി കൃത്യമായുള്ള ഫലം നിങ്ങൾക്ക് വാട്സപ്പിലൂടെ അയച്ചു തരുന്നതാണ്. ആ വിവരവും അറിയിക്കുകയാണ്. സന്തോഷപൂർവ്വം എല്ലാവരെയും ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ചോതി നക്ഷത്രം തുലാം രാശിയിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. നക്ഷത്രത്തിൻ്റെ ഘടകം വായുവാണ്. അതിൻ്റെ ഭാവമെന്ന് പറയുന്നത് ശാസ്ത്രീയതയും തർക്കബുദ്ധിയും ചേർന്ന ഒരു ഭാവമാണ് ചോതി നക്ഷത്രക്കാർക്ക് പൊതുവെയുള്ളത്. ചോതി നക്ഷത്രത്തിൻ്റെ പൊതുഗുണമെന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിലും കലാലോകത്തും താല്പര്യമുള്ളവരായിരിക്കും. വാക്കിൽ മാധുര്യമുള്ളവരായിരിക്കും. പക്ഷേ ചിലപ്പോൾ അതിയായി വാദിക്കുന്നൊരു സ്വഭാവം ഇവർക്ക് കണ്ടുവരുന്നുണ്ട്. മനസ്സ് പെട്ടെന്ന് താഴെ ഇറങ്ങും, പക്ഷേ അതുപോലെ തന്നെ മുകളിലേക്കും കയറിപ്പോകുന്ന ഒരു മാനസിക സ്ഥിതിയാണ് ഇവർക്ക് പൊതുവേ ഉള്ളത്. സ്വന്തം മൂല്യങ്ങളുണ്ടെങ്കിൽ അതിനെയൊന്നും വിട്ടുകൊടുക്കാത്തവൾ അല്ലെങ്കിൽ വിട്ടുകൊടുക്കുന്നവരായിരിക്കില്ല ഇവർ. ഏത് വിഷയത്തിലും നീതി അനീതി ഇവ വേർതിരിച്ച് അറിഞ്ഞ് സംസാരിക്കാനും പ്രവർത്തിക്കാനും കഴിവുള്ളവരാണ്. ചെറിയ കാര്യങ്ങൾ പോലും വിശകലനം ചെയ്യുന്നതാണ് ഇവർക്ക് പൊതുവെ കണ്ടുവരുന്ന രീതി. മുഖത്ത് എപ്പോഴും ഒരു സീരിയസായ ഭാവമുണ്ടാകും, പക്ഷേ ഹൃദയത്തിൽ എപ്പോഴും കരുണ സൂക്ഷിക്കുന്നവരായിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ നല്ല ഭരണാധികാരിയാകാനുള്ള സാധ്യതയുണ്ട്. കൗൺസിലർമാരായോ ഉപദേശകന്മാരായോ ഒക്കെ വളരാനുള്ള സാധ്യതയും ഇവർക്കുണ്ട്. സാമ്പത്തികവും വിദ്യാഭ്യാസപരവുമായ കാര്യങ്ങളെയും കുടുംബത്തെക്കുറിച്ചൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ചോതി നക്ഷത്രക്കാർക്ക് പണം ഒന്നിച്ചുണ്ടാവുക വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷേ അവരുടെ ജീവിതയാത്രയിൽ ഇടയ്ക്കിടയ്ക്ക് വലിയ വരുമാന സാധ്യതകൾ വന്നു ചെയ്തു. പണം സൂക്ഷിച്ച് ഉപയോഗിക്കണം. ആഡംബര ചിലവുകൾ നിങ്ങൾക്ക് കൂടുതലാണ്, കരുതൽ വേണം.
വിദ്യാഭ്യാസത്തെപ്പറ്റി പറയുകയാണെങ്കിൽ സയൻസ്, ഡിപ്ലോമ, ആർട്ട്, അതുപോലെ നിയമപരമായ കാര്യങ്ങൾ, മാനേജ്മെൻറ്റ് എല്ലാം നിങ്ങൾക്ക് അനുകൂലമായ മേഖലകളാണ്. പഠിക്കാനുള്ള ഒരാഗ്രഹം ജീവിതത്തിലുടനീളം ഇവർക്കുണ്ടാകും. പക്ഷേ ഇവർക്ക് ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകുന്നൊരു സ്വഭാവവും കണ്ടുവരുന്നു. കുടുംബത്തിന്റെ കാര്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ കുടുംബത്തിലെ നയതന്ത്ര വിദഗ്ധനാണ് ഈ ചോതി നക്ഷത്രക്കാരെന്ന് പറയുന്നത്. കലഹങ്ങളുണ്ടായാൽ അതൊക്കെ ശമിപ്പിക്കാൻ കഴിവുള്ളവരാണ്. ചിലപ്പോൾ കുടുംബ വിവരം മനസ്സിലാക്കണമെന്നില്ല, കാരണം അവരുടെ ചിന്ത അധികവും പുറം ലോകം അറിയാറില്ല എന്നുള്ളതാണ്. മാതാപിതാക്കൾക്ക് ഇവരോട് എപ്പോഴും അതിയായ ആദരവുള്ളവരാണ്. ഭൂമി, വീട്, വാഹന സൗകര്യം ഇവയൊക്കെ 35-ന് ശേഷം തീർച്ചയായും ഇവർക്ക് ലഭിക്കുന്നതാണ്. 28 വയസ്സിനും 32 വയസ്സിനും ഇടയിൽ സാമ്പത്തികമായി വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഇവരെ കൊണ്ട് കഴിയും. 45 വയസ്സിന് ശേഷം സ്ഥിരതയും ഐശ്വര്യവും ഉണ്ടാകുമെന്നാണ് കണ്ടുവരുന്നത്. ചോതി നക്ഷത്രത്തിന്റെ സംരക്ഷകൻ ഇന്ദ്രനാണ്. വിധി ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു നക്ഷത്രമാണ്. വിജയമുണ്ടാകും, കീർത്തിയുണ്ടാകും, സാമൂഹ്യ സേവന മനസ്ഥിതി ഉണ്ടാകും. ഇവയ്ക്കെല്ലാം ആനുകൂല്യം ലഭിക്കുന്ന സാഹചര്യവും കണ്ടുവരുന്നുണ്ട്. മനുഷ്യരുടെ വികാരങ്ങളെ മനസ്സിലാക്കുന്നതിനും ഐഡിയ ചെയ്യുന്നതിനും സ്വാഭാവികമായ ഒരു കഴിവ് ഇവർക്കുണ്ട്. വിവാഹം വളരെ വൈകിയായിരിക്കും നടക്കുക. 25-നും 30-നും ഇടയ്ക്കാണ് ഇവർക്ക് പ്രധാനമായും വിവാഹയോഗമുള്ളത്. മനഃശാസ്ത്രപരമായ പൊരുത്തം ഇവർക്ക് വിവാഹത്തിൽ പ്രധാനമായൊരു കാര്യമാണ്. പങ്കാളിയെ വളരെയേറെ കെയർ ചെയ്യുന്ന ഒരു സ്വഭാവം അവർക്കുണ്ട്. പക്ഷേ വാക്ക് വാക്കായി മാത്രം പോകുന്നത് വിവാഹ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും സൃഷ്ടിച്ചേക്കാം. സമാധാനത്തോടെ സംസാരിച്ചാൽ വലിയ പുരോഗതിയായിരിക്കും ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടാവുക. ചോതി നക്ഷത്രക്കാർക്ക് മനസ്സിന്റെ ആഴം പൂർണ്ണമായി തുറക്കാൻ ഒരുപാട് സമയങ്ങൾ വേണം. പ്രതീക്ഷയാണ് ഇവർക്ക് കൂടുതൽ. വിശ്വാസം കിട്ടിയാൽ അതീവമായ സമർപ്പണം ഇവരുടെ ഭാഗത്തു നിന്ന് എല്ലാ കാര്യത്തിലും ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കുട്ടികളുണ്ടെങ്കിൽ അവർ തന്നെ രണ്ടു പേരായിരിക്കാനുള്ള കൂടുതൽ സാധ്യത. അവർക്ക് വിദ്യാഭ്യാസത്തിൽ വലിയ മിടുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളോട് നിങ്ങൾക്ക് എപ്പോഴും അതിയായ ഒരു കരുതലുണ്ടായിരിക്കും. മാതാപിതാക്കളുടെ കാര്യം പറയുമ്പോൾ മാതാപിതാക്കൾക്ക് അകലം തോന്നാനുള്ള സാധ്യതയുണ്ട്. കാര്യം നിങ്ങളുടെ ജീവിതം എപ്പോഴും തിരക്ക് പിടിച്ചതായിരിക്കും. പക്ഷേ മനസ്സിലെന്നും പ്രഥമ പ്രാധാന്യം മാതാപിതാക്കൾക്ക് തന്നെയാണ് നിങ്ങൾ നൽകുക. സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊരു സൂക്ഷ്മമായ നേതൃത്വ ശക്തിയുള്ളവരാണ്. എല്ലാവരും നിങ്ങളെ കേൾക്കാൻ തയ്യാറാകുന്നു എന്നുള്ളൊരു പ്രത്യേകത നിങ്ങൾക്കുണ്ട്. രാഷ്ട്രീയം ചോതി നക്ഷത്രക്കാർക്ക് മികച്ച ഒരു വേദിയാണ്. കൗൺസിലർ അല്ലെങ്കിൽ വാർഡ് ലീഡർ ഇതുപോലുള്ള സ്ഥാനങ്ങളൊക്കെ നിങ്ങൾക്ക് വഹിക്കാനുള്ള സാധ്യതയുണ്ട്. അതിലൊക്കെ ശോഭിക്കാനും കഴിയും. ജോലിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ HR ജോലി, media, law, judge, teaching, management, political science, embassy work, clerical work, banking എല്ലാം ഇവർക്ക് അനുകൂലമായ ഒരു മേഖലയാണ്.
മിടുക്കോടെ എല്ലാ കാര്യവും പ്രസൻറ്റ് ചെയ്യാൻ ഇവർക്കൊരു കഴിവ് പ്രത്യേകമായുണ്ട്. അതിലൊരു ടാലൻറ്റും ഒരു പ്രത്യേകതയാണ്. വരുമാനം ഇവരെ സംബന്ധിച്ചിടത്തോളം റെഗുലറായിട്ടുണ്ടാവില്ല. കമ്മീഷൻ വ്യവസ്ഥ, ഇൻസെൻറ്റീവ്, ജോലിയിലെ വരുമാനം ഇവയൊക്കെ തന്നെ ഇവർക്ക് പൊതുവെ ലഭിക്കാനും സാധ്യതയുണ്ട്. ദൈവവിശ്വാസമുള്ളവരായിരിക്കും. തന്റേതായ വിശ്വാസ രീതി അത് മറ്റുള്ളവരെ സ്വാധീനിക്കാതെ ഉള്ളിൽ തന്നെ കൊണ്ടു നടക്കുന്നവരായിരിക്കും. 32 വയസ്സിന് ശേഷം ജീവിതത്തിൽ വലിയ ഉയർച്ചയുണ്ടാകും. 40-45 വയസ്സിൽ ഏറ്റവും വലിയ നേട്ടം ജീവിതത്തിൽ ഉണ്ടാക്കുന്ന കാലഘട്ടമാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വിവാഹത്തിന് യോജിക്കുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ചോതി, അനിഴം, ഉത്രം, ഉത്രാടം, തിരുവോണം, ചിത്തിര എന്നിവയാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് യോജിക്കാത്ത നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് പൂരം, പൂരാടം, വിശാഖം എന്നിവയാണ്. ഇവയൊക്കെ 108 തരം ദോഷം വരുന്ന നക്ഷത്രങ്ങളാണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം യോജിക്കുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ചിത്തിര, ഉത്രം, തിരുവാതിര, അനിഴം, വിശാഖം, രോഹിണി എന്നിവയും അവർക്ക് യോജിക്കാത്ത നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് മകം, ഉത്രാടം, പൂരാടം, മൂലം എന്നിവയുമാണ്. നാം ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് 2026 ചോതി നക്ഷത്രക്കാരുടെ വാർഷിക ഫലത്തിലേക്കാണ്. പ്രഥമ ഭാഗ്യകാലമെന്ന് പറയുന്നത് 2026 ഏപ്രിൽ മുതൽ നവംബർ വരെയുള്ള കാലഘട്ടമാണ്. തൊഴിൽ രംഗത്തും വരുമാനത്തിലും കുടുംബ വളർച്ചയിലും ഭൂമി, വാഹനം എല്ലാം മുന്നേറ്റമുണ്ടാക്കുന്നൊരു സമയമാണിത്. ഡിപ്പാർട്ട്മെൻറ്റ് തലങ്ങളിൽ മാറ്റങ്ങൾ വന്നേക്കാം. പ്രൊമോഷനുള്ള സാധ്യതയുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ കോൺട്രാക്റ്റുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ സഹായം ലഭിക്കും. വലിയ ശക്തി സ്വാധീനവും എല്ലാ കാര്യത്തിലും ഇവർക്ക് ഉണ്ടാകുമെന്നാണ് കാണുന്നത്. പുതിയ രണ്ട് വരുമാന മാർഗങ്ങൾ ഇവരെ തേടിയെത്തും. ഏപ്രിൽ, ജൂലൈ മാസങ്ങൾ ഭാഗ്യകരമായ സമയമാണ്. പെട്ടെന്ന് കിട്ടുന്ന വരുമാനവും ലോട്ടറി അതുപോലുള്ള ആനുകൂല്യങ്ങളും ഇവർക്ക് ലഭിച്ചേക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിവാഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2026 ഇവർക്ക് വളരെ സാധ്യതയുള്ളൊരു വർഷമാണ്. കുടുംബത്തിൽ സന്തോഷ വാർത്ത കേൾക്കും. ഒരു പ്രോപ്പർട്ടി, അതായത് വസ്തു വാങ്ങാനുള്ള സാധ്യത ഇവർക്ക് കാണുന്നുണ്ട്. വിവാഹ ജീവിത പുരോഗതിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മുമ്പുണ്ടായ തെറ്റിദ്ധാരണകളൊക്കെ തന്നെ മാറി ഭാര്യയും ഭർത്താവും പരസ്പരം സഹകരിച്ച് വലിയ ഒരു കുടുംബമായി തന്നെ ഇവർ മുന്നോട്ട് പോകുന്നതാണ് കണ്ടുവരുന്നത്. ആത്മീയതയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ദൈവവിശ്വാസം കൂടാനുള്ള സാധ്യതയുണ്ട്. മാനസികമായ ഒരു ശാന്തിയും ഇവർക്കെന്നും അനുഭവപ്പെടും. ശക്തമായ തീരുമാനങ്ങളെടുക്കാനും ഈശ്വരവിശ്വാസം ഇവരെ സഹായിക്കുന്നതാണ്. 2026 ജനുവരി മുതൽ മാർച്ച് വരെയുള്ള പൊതുഫലം പരിശോധിക്കുകയാണെങ്കിൽ ജോലി ഇവർക്ക് സമ്മർദ്ദമുണ്ടാവും. പണം വരും, അതുപോലെ തന്നെ പോവുകയും ചെയ്യും. കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ രൂപപ്പെടാനുള്ള ഒരു സമയമാണിത്. ഏപ്രിൽ മുതൽ ജൂൺ വരെ പരിശോധിക്കുകയാണെങ്കിൽ വർഷത്തിലെ ഏറ്റവും ശക്തമായ കാലഘട്ടമാണിത്. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും, വരുമാനത്തിൽ വർധനവ് വരും, പരീക്ഷ അതുപോലെ ഇന്റർവ്യൂകൾ വലിയ വിജയമുണ്ടാകും, വിവാഹ നിശ്ചയം നടക്കാനുള്ള സാധ്യതയുമുണ്ട്.
ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ യാത്രകൾ വേണ്ടിവരും. ആരോഗ്യകാര്യത്തിൽ വളരെ പുരോഗതി ഉണ്ടാകും. ബിസിനസ്സിൽ കോൺട്രാക്റ്റുകൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സീനിയറായിട്ടുള്ള ആൾക്കാരിൽ നിന്നും വലിയ സഹായങ്ങൾ ലഭിച്ചേക്കാനുള്ള സാധ്യതയുമുണ്ട്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെ പരിശോധിക്കുകയാണെങ്കിൽ വസ്തുക്കൾ വാങ്ങാനും വാഹനങ്ങൾ വാങ്ങാനുമുള്ള യോഗമുണ്ട്. ബന്ധുക്കൾക്കിടയിൽ ഒരു മേജർ സെലിബ്രേഷൻ ഇവർക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പണം ഒരുപാട് ഇവരുടെ കയ്യിലേക്ക് വന്നേക്കാം. സ്വാധീനം, മാന്യത ഇവയൊക്കെ വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. പൊതുവെ പറഞ്ഞാൽ ചോതി നക്ഷത്രത്തെക്കുറിച്ചുള്ള 2026-ലെ മുഴുവൻ വിശകലനം ക്രോഡീകരിച്ച് നോക്കുമ്പോൾ ചോതി നക്ഷത്രക്കാർ ഈ വർഷം ഉയർച്ചയും പുരോഗതിയും അനുഭവിക്കുന്ന നക്ഷത്രമാണ്. ഏപ്രിൽ, നവംബർ മാസങ്ങൾ പ്രധാന ഭാഗ്യകാലമാണ്. ജോലി, ബിസിനസ്, വരുമാനം എല്ലാം രംഗത്തും വളർച്ചയുണ്ടാകും. വിവാഹയോഗം പ്രബലമായൊരു സമയമാണ്. പ്രോപ്പർട്ടി അതുപോലെ വെഹിക്കിളൊക്കെ വാങ്ങാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ സന്തോഷകരമായ ജീവിത സാഹചര്യമുണ്ടാകും. ആരോഗ്യത്തിൽ ചെറിയ ശ്രദ്ധ മാത്രം മതിയാകും. സമൂഹത്തിൽ വളരെ സ്വാധീനമുണ്ടാകും. മാന്യരായ ആൾക്കാരിൽ നിന്നും വലിയ സഹായങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതാണ് 2026-ലെ ചോതി നക്ഷത്രക്കാരുടെ പൊതുഫലം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.